ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കംപ്ലൈൻ്റ് ആണ് കിട്ടിയത്. ലോ കൂളിംഗ് ആണ് കംപ്ലൈൻറ്റ്. അപ്പോൾ ചെക്ക് ചെയ്ത സമയത്ത് കോയിലൊക്കെ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് സർവീസ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ പ്ലേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ അഴിച്ചു മാറ്റി. അപ്പോൾ ഇതിൻ്റെ കോയിലിൻ്റെ കണ്ടീഷൻ നിങ്ങൾക്ക് തന്നെ കാണാം. കണ്ടില്ലേ, അത്യാവശ്യം ബ്ലോക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ബ്ലോക്കൊക്കെ നമുക്ക് ഒഴിവാക്കി ശരിയാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ ഈ kit ഉപയോഗിച്ചാണ് സർവീസ് ചെയ്യുന്നത്. റെക്സി കമ്പനിയുടെ ഒരു കിറ്റാണ്. പണ്ടൊക്കെ നമ്മൾ നാല് ഭാഗത്ത് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് അതിന് ശേഷമാണ് സർവീസ് ചെയ്യാറ്. അപ്പോൾ അതിലും ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു kit. അപ്പോൾ ഈ kit നമുക്ക് cassette ACയിൽ സെറ്റാക്കി വെക്കാം. അപ്പോൾ cassette ACയിൽ സെറ്റാക്കി വെക്കുന്ന സമയത്ത് ഏകദേശം ഇതുപോലെ ഉണ്ടാവും. ഈ പൈപ്പ് വഴിയാണ് നേരെ ബക്കറ്റിലേക്ക് അതിൻ്റെ ഒരു വേസ്റ്റ് വെള്ളം ഈ ബക്കറ്റിലേക്കാണ് പോവുക. അപ്പോൾ നമുക്ക് സർവീസ് ചെയ്യാനായിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിലൂടെയാണ് നമ്മൾ പ്രഷർ ഗൺ ഉപയോഗിച്ചിട്ട് സർവീസ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തെ സൈഡിലും സെയിം ഇതുപോലെ തന്നെ ഒരു ഗ്യാപ്പുണ്ട്. രണ്ട് സൈഡിലാണ് ഗ്യാപ്പ് ഉണ്ടാവുക. അപ്പോൾ ഈ ഗ്യാപ്പിലൂടെയാണ് നമ്മൾ സർവീസ് ചെയ്യുക. ഈ ട്രേയുടെ അവസ്ഥ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ആകെ പായലൊക്കെ പിടിച്ച് ഈ തെർമോക്കോളിൻ്റെ കളർ തന്നെ ആകെ മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാം. സർവീസൊക്കെ ചെയ്ത് AC ആളൊരു കുട്ടപ്പനായി, ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒഴിവായി, എല്ലാം ശരിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി പാർട്സുകളൊക്കെ നമുക്ക് ഇനി ഫിക്സ് ചെയ്യാം. AC ഇപ്പോൾ ഓണിലാണ്. നല്ല എയർ ഫ്ലോ വരുന്നുണ്ട്, നല്ല കൂളിങ്ങും. കസ്റ്റമറും ഹാപ്പിയായി, ഞങ്ങളും ഹാപ്പിയായി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.